ഇറ്റലിയിൽ വന്ന് ജോലി ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. പക്ഷെ കയ്യിലാകെയുള്ളത് SLCയുടേതോ ഇല്ലെങ്കിൽ പ്ലസ് ടുവിന്റെ സർട്ടിഫിക്കറ്റോ മാത്രം. എങ്കിലും നല്ലൊരു ജോലി ചെയ്യണമെന്ന് തന്നെയാണ് ആഗ്രഹം. ഇങ്ങനെയുള്ളവർക്കായിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ. ഇറ്റലിയിലേക്ക് ജോലിക്ക് വരുവാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരവസരം തന്നെയാണ് ഇപ്പോഴത്തെ കെയർ ഹോം ജോലികൾ ഒരുക്കിയിരിക്കുന്നത്. ഇനി ഇതിന്റെ സാലറി എത്ര, താമസവും ഭക്ഷണമൊക്കെ ഫ്രീ ആണോ, എന്തൊക്കെ ക്വാളിഫിക്കേഷൻ വേണം, അപ്പോൾ ഇങ്ങനെ തുടങ്ങിയ എല്ലാ വിവരങ്ങളും ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഒട്ടും തന്നെ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കുക. ഇനി ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇവിടുത്തെ കെയർ ഹോം ജോലി എങ്ങനെയാണ് എന്നൊന്ന് പറഞ്ഞു വയ്ക്കാം. ഇതൊരു കമ്പാഷൻ ബേസ്ഡ് ജോലിയാണ്. നമ്മൾ വയസ്സായവർക്കും കിടപ്പ് രോഗികൾക്കും വൈകല്യമുള്ളവർക്കും ചെയ്തു കൊടുക്കുന്നൊരു സഹായം. ഇനി ഇത് മറ്റു ജോലികളിലെ പോലെ ടൈറ്റ് ഷിഫ്റ്റോ ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ലാതെ നല്ല സമാധാനത്തോടെ റിലാക്സ് ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒന്നുകൂടിയാണ്. ഇനി ഇതിന്റെ നിയമനം വരുന്നത് പ്രൈവറ്റ് കെയർ ഹോംസ് ആയിട്ടും വരും, ഒപ്പം ഗവൺമെൻറ് എയ്ഡഡ് സെൻറ്ററുകളിലേക്കുമാണ്. ഇതിലൊക്കെ ഉപരി ഇറ്റലിയിൽ എപ്പോഴും വലിയൊരു ഏജ്ഡ് പോപ്പുലേഷൻ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഇവിടെ ഏത് സമയത്തും ഹൈ ഡിമാൻഡുള്ളൊരു ജോലി തന്നെയായിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ ഇത്രയ്ക്കും ഡിമാൻഡുള്ള ജോലിയുടെ സാലറി അക്കോമഡേഷനും കൂടി അറിയാൻ ആഗ്രഹമില്ലേ? അപ്പോൾ അതും കൂടി നമുക്കൊന്ന് അറിഞ്ഞു വരാം. ഇതിന്റെ സാലറി വരുന്നത് 1000 യൂറോ മുതൽ 1400 വരെയാണ്. ഇനി ഈ ഒരു സാലറിയിൽ ചെറിയ ചെറിയ ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടാവാം കേട്ടോ. അത് നിങ്ങൾ സെലക്ട് ചെയ്യുന്ന ഇറ്റലിയിലെ സ്ഥലത്തിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് വരിക. ഇനി ഇത് കൂടാതെ നിങ്ങൾക്ക് കുറച്ച് ബോണസ് എമൗണ്ടും കൂടിയുണ്ട്. നിങ്ങൾക്ക് ഓവർ ടൈം ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് സൺഡേ ബോണസ് ഇല്ലെങ്കിൽ തേഴ്സ്ഡേ ബോണസ് എന്ന് പറയുന്ന ഒരു കാര്യം കൂടിയുണ്ട്. ഇത് നിങ്ങളുടെ സ്ഥലത്തിനെ ഡിപ്പെൻഡ് ചെയ്താണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. പിന്നെയുള്ളത്, നിങ്ങൾ നൈറ്റ് ഷിഫ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ പേയ്മെൻ്റ് ആയിരിക്കും കിട്ടുക. ഇനി ഇതൊക്കെ നിങ്ങൾക്ക് ലഭിക്കുക നിങ്ങളുടെ കോൺട്രാക്ട് ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കെയർ ഹോം ജോലികളുടെ സാലറി നിരക്ക് പൊതുവേ ഉള്ളത്. ഇനി ഇതെല്ലാം കിട്ടാൻ കെയർ ഹോം ജോലികളിൽ എങ്ങനെ കയറാമെന്നല്ലേ? അപ്പോൾ അതിനാദ്യം നമ്മൾ ചെയ്യേണ്ടത് ഇറ്റലിയിൽ എത്തുക എന്നുള്ളതാണ്. അതിനുള്ള ഒഫീഷ്യൽ പെർമിഷനാണ് ഫ്ലൂസി വിസയിലൂടെ ഓരോ വ്യക്തികൾക്കും നൽകുന്നത്. ഫ്ലൂസി സിസ്റ്റം എന്നത് ഇയർലി നടക്കുന്ന വർക്കേഴ്സിന്റെ കോട്ട സിസ്റ്റമാണ്. ഇതിലൂടെ സ്പോൺസർ ജോബ് ലഭിച്ചാൽ Italian എംപ്ലോയർ നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഗവൺമെന്റിൽ രജിസ്റ്റർ ചെയ്യുന്നു. പിന്നീട് Italian ഗവൺമെന്റിന്റെ ബേസിൽ തന്നെ അതിന്റെ ബാക്കി പ്രോസസ്സ് നടത്തുന്നു. എല്ലാം ഓക്കെ ആണെങ്കിൽ നിങ്ങളുടെ പേരിലേക്ക് നുള്ളോസ്ത അയച്ചു തരികയാണ് ചെയ്യുന്നത്, അഥവാ ജോബ് ലെറ്റർ. ഇനി ഈ ഒരു വിസ കിട്ടാൻ പ്രത്യേകിച്ച് എഡ്യൂക്കേഷൻ ബാക്ക്ഗ്രൗണ്ട് ഒന്നും നിങ്ങൾക്ക് വേണ്ട. ഇനി വേണ്ടത് വാലിഡ് ആയിട്ടുള്ള ഡോക്യുമെന്റ്, പിന്നെ നിങ്ങളുടെ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്. ഇനി ഈ ഒരു ഫ്ലൂസി വിസനെ കുറിച്ച് നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് അറിയണമെങ്കിൽ ഞങ്ങളുടെ ചാനലിൽ തന്നെ ഇത് സംബന്ധിച്ചുള്ള മറ്റ് വീഡിയോകളെല്ലാം ചെയ്തിട്ടുണ്ട്. എങ്ങനെ അപ്ലൈ ചെയ്യണം, എന്തൊക്കെയാണ് അതിന്റെ ഫോർമാലിറ്റീസ്, കാര്യങ്ങളെല്ലാം. അപ്പോൾ അതൊക്കെ അടങ്ങിയിരിക്കുന്ന ഫുൾ വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം, ഒന്ന് കണ്ടു നോക്കൂ.
ഇനി അറിയേണ്ടത് ഈ ഒരു വിസയ്ക്കുള്ള പ്രായപരിധിയും മറ്റു യോഗ്യതകളെക്കുറിച്ചാണ്. അതുപോലെ തന്നെ ഏതൊക്കെ സർട്ടിഫിക്കറ്റുകളാണ് നമ്മുടെ കയ്യിൽ കൊണ്ടുപോകേണ്ടത് എന്നുള്ളൊരു കാര്യം കൂടി ഞാനൊന്ന് പറയാം. എഡ്യൂക്കേഷൻ ബാക്ക്ഗ്രൗണ്ടായിട്ട് 10th-ന്റെയോ പ്ലസ് ടുവിന്റെയോ ഒക്കെ സർട്ടിഫിക്കറ്റ് മതി. ഇനി ഇതുകൂടാതെ നിങ്ങളുടെ കയ്യിൽ നേഴ്സിംഗ് സർട്ടിഫിക്കറ്റോ അതല്ലെങ്കിൽ ANM സർട്ടിഫിക്കറ്റോ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്കൊരു അഡ്വാൻറ്റേജ് തന്നെയാണ്. ഇനിയുള്ളത് അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സർട്ടിഫിക്കറ്റ് ആട്ടോ. ഇതുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോലി കിട്ടാൻ അത്ര എളുപ്പമാണ്. അതായത് നിങ്ങൾക്ക് വേണ്ടത് Italian A1 അല്ലെങ്കിൽ A2-ന്റെ ലാംഗ്വേജ് സർട്ടിഫിക്കറ്റാണ്. ഇനിയുള്ളത് ഇന്ത്യയിലോ അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിലോ നിങ്ങൾ കെയർ ഹോം സെക്ടറിൽ ജോലി ചെയ്തവരാണെങ്കിൽ ആ ഒരു സർട്ടിഫിക്കറ്റ് കൂടി നിങ്ങൾക്ക് കയ്യിൽ കരുതാവുന്നതാണ്. ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യമാണ് ഇതിലേക്കുള്ള പ്രായപരിധി. ഇത് വരുന്നത് 22 വയസ്സ് മുതൽ 45 വയസ്സ് വരെയാണ്. ഇനി ചിലയിടങ്ങളിൽ ഇത് 50 വയസ്സ് വരെയൊക്കെ ആകുന്നുണ്ട്. ഇനി ഇതിനോടനുബന്ധിച്ച് ഒട്ടേറെ പേര് എൻ്റെ അടുത്ത് DM ആയിട്ട് ചോദിച്ചിരുന്ന കാര്യമാണ് ഇതിൻ്റെ ജോബ് കണ്ടീഷൻ എങ്ങനെയാണെന്ന്. അപ്പോൾ അതുകൂടി ഞാനൊന്ന് പറയാം. നിങ്ങളുടെ ഡെയിലി ഷെഡ്യൂൾ വരുന്നത് ഫീഡിങ്, ബാത്തിങ്, വാക്കിംഗ് സപ്പോർട്ട്, പിന്നെ നല്ലൊരു ഫ്രണ്ടായിട്ട് കൂടെ തന്നെ ഉണ്ടായിരിക്കുക എന്നുള്ളത്. ഇനി നിങ്ങൾക്ക് പെർ ഡേയിൽ ഷിഫ്റ്റ് വരുന്നത് 8 മുതൽ 10 മണിക്കൂർ വരെ ആയിരിക്കും. ഇതിനൊപ്പം വേണമെങ്കിൽ നിങ്ങൾക്ക് നൈറ്റ് ഷിഫ്റ്റും കൂടെ ചെയ്യാവുന്നതാണ്. ഇനി ഫീമെയിൽ സ്റ്റാഫിനൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് സേഫായിട്ടും സെക്യൂറായിട്ടും ജോലി ചെയ്യാൻ പറ്റിയൊരു സ്ഥലം കൂടിയാണ്. ഇനി ഇതിലൊക്കെ ഉപരി നിങ്ങൾക്ക് നല്ല മനസ്സുള്ള ഒരാളാണെങ്കിൽ ഈ ജോലി നിങ്ങളെ ഒരിക്കലും മടുപ്പിക്കുകയില്ല. ഇനി ഇത്രയൊക്കെ സാലറിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും ചിന്തിക്കുക നമുക്കൊപ്പം നമ്മുടെ ഫാമിലിയും കൂടെ വേണമെന്നല്ലേ. അപ്പോൾ അതിനും ഈ ഒരു ജോലി കൊണ്ട് നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ കോൺട്രാക്ട് അനുസരിച്ചുള്ള ലീഗൽ സ്റ്റേ കഴിയുമ്പോൾ അത് ചിലപ്പോൾ 2 വർഷമാവും, ചിലയിടങ്ങളിൽ 1 വർഷമാവും. അതിനുശേഷം ഫാമിലി റീയൂണിയന് അപ്ലൈ ചെയ്യാവുന്നതേ ഉള്ളൂ. ഈ ഒരു ഡിപ്പെൻഡിങ് വിസയിൽ നിങ്ങളുടെ സ്പൗസിനെയോ നിങ്ങളുടെ കുട്ടികളെയോ ഇനി അതുമല്ലെങ്കിൽ നിങ്ങളുടെ പാരൻസിനെയും ഒക്കെ കൊണ്ടുവരാവുന്നതാണ്. ഇനി ഈ ഡിപ്പെൻഡിങ് വിസനെ കുറിച്ച് വിശദമായിട്ട് അറിയാൻ ആഗ്രഹമുള്ളവർ കമൻറ്റിലൂടെ എന്നെ ഒന്ന് അറിയിച്ചു കഴിഞ്ഞാൽ ഞാൻ അതിനെക്കുറിച്ച് തന്നെ മറ്റൊരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ അറിഞ്ഞ സ്ഥിതിക്ക് എങ്ങനെയാണ് ഇനി ജോബ് കറക്റ്റായിട്ട് കണ്ടെത്തുക, അതുമാത്രമല്ല ഈ ജെനുവൻ ആയിട്ടുള്ള ഏജൻസികൾ കൂടി അറിയാവോ എന്നും കൂടി എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു. അപ്പോൾ അതിനുള്ള ഉത്തരം താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അവിടെ ഞാൻ ജെനുവൻ ആയിട്ടുള്ള ഓൺലൈൻ സൈറ്റുകളുടെ പേര് കൊടുത്തിട്ടുണ്ട്, നിങ്ങളൊന്ന് ചെക്ക് ചെയ്താൽ മതി. ഇനി ഇതിനൊപ്പം തന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞു വയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളിത് ഏജൻസി മുഖാന്തരമാണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ എപ്പോഴും 100% ഉറപ്പുള്ള ഏജൻസിയിൽ തന്നെ ചെല്ലുക, അതുമായിട്ട് മുന്നോട്ട് പോവുക. ഇനി ഏജൻസിയുടെയൊക്കെ കാര്യത്തിൽ നിങ്ങൾ പോകുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ഇതുമായി ബന്ധപ്പെട്ട് തന്നെ ഒരു വീഡിയോ നമ്മുടെ ചാനൽ ചെയ്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഇറ്റലിയിലെ കെയർ ഹോം ജോലികളെക്കുറിച്ച് ബേസിക് ആയിട്ടുള്ളത്. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം ഇത് നിങ്ങൾ ചെയ്ത് തുടങ്ങുകയാണെങ്കിൽ അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുകയാണെങ്കിൽ ഇറ്റലിയിലെ കെയർ ഹോം ജോലി എന്നൊരു സ്വപ്നം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സാധ്യമാകും. അപ്പോൾ അതെന്നെ ഒന്ന് നോക്കാം.
ഒന്നാമതായിട്ടുള്ളത് Italian ലാംഗ്വേജ് കോഴ്സിന് നിങ്ങളൊന്ന് ജോയിൻ ചെയ്യുക. അത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ ചെയ്യാവുന്ന ഇഷ്ടംപോലെ സൈറ്റുകളുണ്ട്. അപ്പോൾ ഇതിനൊട്ടും സമയം കളയാതെ ചെയ്തു തുടങ്ങാം. ഇനിയുള്ളത് ചെറിയ തലത്തിലുള്ള കെയർ ഗീവർ ജോലിയുടെ ട്രെയിനിങ് കൊടുക്കുന്ന പല കോഴ്സുകളും നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കോഴ്സിന് ഒട്ടും വൈകാതെ ഒന്ന് ജോയിൻ ചെയ്യുക. ഇനിയുള്ളൊരു കാര്യമാണ് നിങ്ങളുടെ റെസ്യൂമേനെ Italian ലാംഗ്വേജിലേക്കാക്കി മാറ്റുക എന്നുള്ളത്. ഇനി ഇതിനേക്കാളൊക്കെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ് ഇത്. ഇറ്റലിയിലെ ഫ്ലൂസി വിസനെ കുറിച്ച് കൃത്യമായിട്ടുള്ള ധാരണയും കാര്യങ്ങളും നിങ്ങൾക്കുണ്ടായിരിക്കണം. ഏത് സമയത്താണ് ക്ലിക്ക് ഡേ നടക്കുന്നത്, എങ്ങനെ അപ്ലൈ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി തന്നെ നിങ്ങൾ അറിഞ്ഞിരുന്ന് വേണം ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യാൻ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കെയർ ഹോം ജോലിയെക്കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ മറക്കാതെ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യുക. കൂടെ ഇതുമായി ബന്ധപ്പെട്ട് എന്ത് കാര്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് മുഖേന അറിയിക്കാവുന്നതാണ്. അപ്പോൾ ഇതുവരെ ഈ ഒരു വീഡിയോ കണ്ടിരുന്ന എല്ലാവരോടും ഒത്തിരി നന്ദി. വീണ്ടും കാണാം അടുത്ത ഇൻഫർമേറ്റീവ് വീഡിയോയിലൂടെ.